നമസ്തേ. നമ്മൾ വാണിജ്യ സൂക്തത്തിലെ ഏഴാമത്തെ മന്ത്രമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അഥർവവേദത്തിലെ മൂന്നാമത്തെ കാണ്ഡത്തിൽ 15-ാമത്തെ സൂക്തമാണ് വാണിജ്യസൂക്തം. അതിലെ ഏഴാമത്തെ മന്ത്രം പഠിക്കുന്നു. ആറെണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നെന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ മന്ത്രത്തിന്റെ ഋഷി ആരാണ്, ദേവത ആരാണ്, ഛന്ദസ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പണ്യകാമോ അഥർവാ ഋഷിഹി, എല്ലാത്തിനും അത് തന്നെയായിരുന്നല്ലോ. അപ്പോൾ പണ്യകാമോ അഥർവാ ഋഷിയാണ് ഋഷി. ഛന്ദസ് തൃഷ്ടുപ്പാണ്. ദേവതയാ എന്താ? വൈശ്വാനരഹ. മന്ത്രം ചൊല്ലാം. ഓം ഉപത്വാ നമസാ വയം ഹോദർ വൈശ്വാനരസ്തുമഃ സനഃ പ്രജാസ്വാത്മസുഗോഷു പ്രാണേഷു ജാഗൃഹി. ഓം ഉപത്വാ നമസാ വയം ഹോദർ വൈശ്വാനരസ്തുമഃ സനഃ പ്രജാസ്വാത്മസുഗോഷു പ്രാണേഷു ജാഗൃഹി. ഒന്നും കൂടി ചൊല്ലാം. ഓം ഉപത്വാ നമസാ വയം ഹോദർ വൈശ്വാനരസ്തുമഃ സനഃ പ്രജാസ്വാത്മസുഗോഷു പ്രാണേഷു ജാഗൃഹി. എന്താ അർത്ഥം പറയുന്നത്? ഹോത സർവപദാർത്ഥങ്ങളെയും നൽകുന്നവനും, എല്ലാ പദാർത്ഥങ്ങളെയും നൽകുന്നവനും. പിന്നെന്താ? ഹോദർ വൈശ്വാനര, വൈശ്വാനരഹ എല്ലാ മനുഷ്യർക്കും ഹിതമായത് ചെയ്യുന്നവനുമായ ഭഗവാനെ, സർവ മനുഷ്യർക്കും ഹിതം ചെയ്യുന്നവനുമായ ഭഗവാനെ വൈശ്വാനര, വൈശ്വാനര അഗ്നി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹോദഹ സർവപദാർത്ഥങ്ങളെയും നൽകുന്നതും ഭഗവാനാണ്. വൈശ്വാനര സർവ മനുഷ്യർക്കും ഹിതകമായത് ചെയ്യുന്നതുമായിട്ടുള്ള ഭഗവാനെ, അങ്ങനെയുള്ള ഭഗവാനോട് വയം ഞങ്ങൾ, വയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ത്വാ അങ്ങയെ, നമസാ നമസ്കാരപൂർവം, നമസ നമസ്കാരപൂർവം, ഉപസ്തുമഃ സ്തുതിക്കുന്നു, ഉപസ്തുമഃ സ്തുതിക്കുന്നു, സ അങ്ങനെയുള്ള അവിടുന്ന്, നഹ ഞങ്ങളുടെ, നഹ ഞങ്ങളുടെ, പ്രജാസു കുട്ടികളുടെ കാര്യത്തിലും, ഞങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിലും, ആത്മസു ഞങ്ങളുടെ സ്വന്തം കാര്യത്തിലും, ഞങ്ങളുടെ സ്വന്തം കാര്യത്തിലും, ആത്മസു, ഗോഷു ഗോക്കളുടെ കാര്യത്തിലും, ഗോക്കളുടെ കാര്യത്തിലും ഗോഷു, പിന്നെയോ പ്രാണേഷു പ്രാണനുകളുടെ അഥവാ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലുമെല്ലാം ജാഗൃഹി സദാ ജാഗരൂകനായിരുന്നാലും ഭഗവാനെ എന്ന് പറയാണ്. എന്താണ് ആ മന്ത്രം പറയുന്നത്? നമുക്കൊരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലി നോക്കാം. ഓം ഉപത്വാ നമസാ വയം ഹോദർ വൈശ്വാനരസ്തുമഃ സ നഹ പ്രജാസു ആത്മസു ഗോഷു പ്രാണേഷു ജാഗൃഹി. ഹോദഃ സർവപദാർത്ഥങ്ങളെയും നൽകുന്നവരും വൈശ്വാനരഹ സർവമനുഷ്യർക്കും ഹിതമായത് ചെയ്യുന്നവരുമായ ഭഗവാനെ, ഞങ്ങൾ അങ്ങയെ ത്വാ അങ്ങയെ നമസ നമസ്കാരപൂർവം ഉപസ്തുമഃ സ്തുതിക്കുന്നു. സഹ അങ്ങനെയുള്ള അവിടുന്ന് ഞങ്ങളുടെ പ്രജാസു കുട്ടികളുടെ കാര്യത്തിലും ആത്മസു ഞങ്ങളുടെ സ്വന്തം കാര്യത്തിലും ഗോഷു ഗോക്കളുടെ കാര്യത്തിലും പ്രാണേഷു പ്രാണനുകളുടെ കാര്യത്തിലും അഥവാ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലുമെല്ലാം ജാഗൃഹി സദാ ജാഗരൂകനായിരുന്നാലും എന്ന് പറയുകയാണ്. അപ്പോൾ നോക്കൂ, നമ്മുടെ ഒരു ബിസിനസ്സുകാരന് എന്തൊക്കെ വേണം, ഒരു കച്ചവടക്കാരന്, ആ കച്ചവടക്കാരൻ്റെ ജീവിത പരിസരങ്ങളിലുള്ള സർവത്തിലും വേണ്ട ശ്രദ്ധയെക്കുറിച്ച് എടുത്തു പറയുകയാണ് ഈ സൂക്തം. ഈ സൂക്തത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് പിന്നീട് ഒരിക്കൽ പഠിക്കാമെന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കൂ. കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ മെയിലിലോ വാട്സാപ്പ് എൻ്റെ ഫോൺ നമ്പറിലോ ഒക്കെ ബന്ധപ്പെടാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഒരിക്കൽ കൂടി നമസ്കാരം.